രണ്ടാം യു പി എ സർക്കാരും മൂന്നാം മോദി സർക്കാരും ഘടനാപരമായി വ്യത്യാസമുള്ള രൂപങ്ങളാണ്. ഇവിടെ bjp പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുള്ളപ്പോൾ കേവലം മുപ്പത്തിരണ്ട് സീറ്റിന്റെ കുറവാണുള്ളത്. ഇത് ഇപ്പോഴത്തെ നിലയിൽ കാര്യമായ അസ്വാരസ്യങ്ങളില്ലാതെ തന്നെ, കടുത്ത വിലപേശലുകളൊന്നും തന്നെ ഇല്ലാതെ ഘടകകക്ഷികൾ മന്ത്രിസ്ഥാനത്തിൽ സെറ്റിൽ ചെയ്യുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് begin well begin begun is half done എന്നാണല്ലോ പ്രമാണം. അതുകൊണ്ട് നന്നായി തുടങ്ങാൻ കഴിയുന്നുണ്ട് എന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോഴത്തെ മൂന്നാമത്തെ മോദി സർക്കാരിന്. പക്ഷേ ചില മാറ്റങ്ങൾ നയരൂപീകരണം വരുമ്പോൾ അത് മന്ത്രിസഭയുടെ പ്രോഗറ്റീവ് ആണല്ലോ പോളിസി മേക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ പോളിസി മേക്കിംഗ് വരുമ്പോൾ പന്ത്രണ്ട് ഘടകകക്ഷി മന്ത്രിമാർ, അതിൽ ആറു പേരെങ്കിലും ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിമാരാവും. അപ്പോൾ ഈ ക്യാബിനറ്റ് സമ്മേളനം കൂടുമ്പോൾ നയരൂപീകരണം വരുമ്പോൾ, പ്രത്യേകിച്ച് പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട്, യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട്, അപ്പോൾ മുസ്ലിം ഇലക്ട്രേറ്റിന് കാര്യമായ കണ്ണുള്ള, ഇലക്ട്രേറ്റിൽ കണ്ണുള്ള ആന്ധ്രാപ്രദേശിലെ തെലുങ്കുദേശം പാർട്ടിയാകട്ടെ, ബീഹാറിലെ പിന്നെ ജനതാദൾ യുണൈറ്റഡ് ആകട്ടെ, ഈ പാർട്ടികളുടെയൊക്കെ താല്പര്യം കൂടി ഭാഗികമായി പരിഗണിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു bjp നയം അല്ലെങ്കിൽ ഒരു വിതിൻ കോട്ട്സ് ഒരു സംഘപരിവാർ അജണ്ട എന്ന രൂപത്തിൽ മുന്നോട്ട് പോകാനാവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് വിവാദ വിഷയങ്ങൾ ഒരുപക്ഷെ വീണ്ടും ഫ്രീസറിൽ പോവുകയും, അതുകൊണ്ട് മോദിയുടെ ആദ്യ സർക്കാർ ഇപ്പോൾ ഒരു ഹമ്പിൾ ബിഗിനിങ് ആയിരുന്നു. അപ്പോൾ അവിടെ കാട്ടിയ ഒരു ഒരു ചേർത്ത് പിടിക്കൽ അതിലേക്ക് തിരിച്ചു വരാൻ പറ്റും. രണ്ടാമത്തെ മോദിയുടെ തന്നെ രണ്ടാം സർക്കാരിൽ ഒരു സമഗ്രാധിപത്യം കണ്ടു. ആ സമഗ്രാധിപത്യത്തിൻ്റെ ഘടനകൾ ഒരുപക്ഷെ ഇനി സാധ്യമല്ല. അതുകൊണ്ട് കുറച്ചുകൂടെ മെലോ ഡൗൺ രൂപത്തിൽ നയരൂപീകരണത്തിൽ സഖ്യകക്ഷികളുടെ താല്പര്യം കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ച കാണാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ വിദേശകാര്യ നയത്തിൽ ഉൾപ്പെടെ ചെറിയ മാറ്റങ്ങൾ ഒരുപക്ഷെ ഉണ്ടാകാം. കാരണം അതിഭയങ്കരമായ ഒരു ഒരു ഇപ്പോൾ ഒരു അമേരിക്ക പക്ഷത്തേക്ക് ചായുന്നല്ലേ, പ്രോ ഇസ്രായേൽ, യു എസ് ആ ഒരു രീതിയിൽ പോലും ചിലപ്പോൾ മാറ്റം വരാം. ആരാണ് വിദേശകാര്യമന്ത്രി എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. കാരണം ജയശങ്കർ തന്നെ തുടരുമോ എന്ന് അറിയാൻ പാടില്ല. അപ്പം സാമ്പത്തിക നയത്തിലും ചെറിയ മാറ്റങ്ങളുണ്ടാവും. കാരണം വിദേശ മൂലധനം നിക്ഷേപിക്കുന്ന രൂപത്തിൽ അതേക്കുറിച്ചൊക്കെ സമഗ്രമായ മാറ്റം വരാം. അതുകൊണ്ട് നിർമ്മലാ സീതാരാമൻ തന്നെയാണോ ധനകാര്യമന്ത്രി? ബിഗ് ഫോ ഫോറിനെ അല്ലെങ്കിൽ ബിഗ് ഫൈവിനെ നിലനിർത്തിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു പക്ഷേ മന്ത്രാലയം എന്തെന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് നയങ്ങളുടെ കാര്യത്തിൽ ഒരു പക്ഷേ സമ്പൂർണ്ണമായ പൊളിച്ചെഴുത്ത് സാധ്യമല്ല എങ്കിൽ പോലും ചെറിയ മാറ്റങ്ങളുണ്ടാകാം. അതുകൊണ്ട് ഒരു ദിശാബോധത്തിന് കണ്ടിന്യൂറ്റി, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കണ്ടിന്യൂറ്റി എന്നത് തന്നെയാണ് ഇപ്പോൾ മുഴങ്ങുന്ന ഒരു മന്ത്രം. കാരണം കഴിഞ്ഞ മന്ത്രിസഭയിൽ നിന്നും കാര്യമായ മാറ്റമില്ലാതെ പ്രധാന മുഖങ്ങളെ എല്ലാം തന്നെ അണിനിരത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പുതിയതായി കൊണ്ടുവന്ന മുഖങ്ങൾക്ക് ഒരു പ്രതീകാത്മക രൂപമാണുള്ളത്. എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. നല്ല ഹോംവർക്ക് ചെയ്തിട്ട് തന്നെയാണ്. ജാതി സമവാക്യങ്ങൾ, സമുദായ സമവാക്യങ്ങളെല്ലാം തന്നെ പാലിച്ചു. മുസ്ലിം പ്രാതിനിധ്യത്തിൽ മാത്രമാണ് ഇവിടെ പിന്നോക്കം പോയിരിക്കുന്നത്. പക്ഷേ അത് സ്വാഭാവികമായി പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ഘടകകക്ഷികൾക്ക് പോലും ഒരു മുസ്ലിം മന്ത്രിയെ കൊടുക്കാൻ കഴിയാതെ പോകുമ്പോൾ ഒരു പുതിയ ഒരാളിനെ, രാജ്യസഭാ അംഗമോ ലോക്സഭാ അംഗമോ അല്ലാത്ത ഒരാളെ
അല്ല, അതിൽ ഡോക്ടർ മോഹൻ വർഗീസ്, ഒന്ന് മുസ്ലിം സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിലല്ലേ അവര് പാർലമെന്റിലേക്ക് ജയിക്കൂ.